അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു വേറെ ഗസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്, സുമിന റഷീദ്. നല്ല അടിപൊളി ഷെഫാണ്. ആർട്ട് ഓഫ് ബേക്കിംഗ് എന്നുള്ളൊരു പേജ് ഉണ്ട്. പിന്നെ സുമിന എന്തൊക്കെ, സുമിനാൻ്റെ വിശേഷങ്ങൾ നമുക്ക് സുമിനയിൽ കൂടി തന്നെ അറിയാം. അപ്പോൾ സുമിന എന്തൊക്കെയാണ് ചെയ്യുന്നത്? സുമിനാക്ക് സുമിന ഇപ്പോൾ ഒരുപാട് ചോക്ലേറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പ്രിപ്പയർ ചെയ്യൽ, എന്തിനോടാണ് ഇഷ്ടം കൂടുതൽ?
First of all thank you mister താത്ത, ഇങ്ങനൊരു ചാൻസ് തന്നതിൽ. ചെറുതിലേ ഇഷ്ടമാണ് കുക്കിംഗ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റെസിപ്പീസ് ഇങ്ങനെ നോക്കി ആ സമയത്തൊക്കെ നമ്മളെ ചെറുപ്പത്തിലൊക്കെ ബുക്കിലൊക്കെ ആണല്ലോ, മാഗസിൻസിലൊക്കെ ആണല്ലോ, അതൊക്കെ നോക്കി ഉണ്ടാക്കുക, അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ചെറുതിൽ.
നോക്കിയിട്ടാണ് നോക്കിയിട്ടാണ്.
ഇപ്പം ഒരു ടു തൗസൻഡ് സെവൻറ്റീൻ മുതൽ ബേക്കിംഗ് ക്ലാസ് എടുക്കാനും സെയിൽ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ചോക്ലേറ്റിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. ചോക്ലേറ്റ് മേക്കിങ്ങും അതിൻ്റെ ക്ലാസ്സസും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു.
അപ്പോൾ സുമിന ഒരുപാട് ക്ലാസ് എടുത്തിട്ടുണ്ട്. ഞാൻ സുമിനാൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത ഒരാളാണ്. കാരണം ഓൺലൈനിൽ നമ്മൾ കൊറോണ സമയത്തെല്ലാം ഒരുപാട് ക്ലാസ്സസ് സുമിനക്ക് കുറേ സ്റ്റുഡൻസ് ഉണ്ടല്ലേ?
ആ അൽഹംദുലില്ലാ, കുറേ സ്റ്റുഡൻസ് ഉണ്ട്. കുറേ മീൻസ് ഓൺലൈനായപ്പോൾ നമ്മൾ സാധാരണ ഓഫ്ലൈൻ എടുക്കുന്നതിനെക്കാട്ടിലും ഓപ്പർച്യൂണിറ്റി കൂടുതലാണല്ലോ, വേൾഡ് വൈഡ് എന്ന് തന്നെ പറയാം.
കൂടുതൽ ആൾക്കാരുണ്ടോ?
ആഫ്രിക്കയിൽ നിന്ന് വരെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു ആ സമയത്ത്, കൊറോണ സമയത്ത്.
ശരിയാ.
അൽഹംദുലില്ലാ, അങ്ങനെ എല്ലാവരുമായിട്ട് ഇപ്പോഴും നല്ല ബന്ധമാണ്. എല്ലാവർക്കും സംശയങ്ങളൊക്കെ വാട്സപ്പിൽ ചോദിക്കുമ്പോൾ നമ്മളൊരു റിലേഷൻഷിപ്പ് കൂടുകയാണല്ലോ ചെയ്യുന്നത്.
ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളത് കുനഫ ചോക്ലേറ്റ് ആണല്ലേ?
ആ
ഞാൻ കഴിച്ചിട്ടുണ്ടായിന്, അടിപൊളിയാണ് കേട്ടോ. സുമിനാൻ്റെ കുനഫ ചോക്ലേറ്റ് ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇതിനെല്ലാം ഉണ്ടാവും അല്ലേ?
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഹാമ്പറും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. എന്താണ് ഇപ്പോൾ വനിതയിൽ എന്തെല്ലോ സംഭവങ്ങൾ വന്നിട്ടുണ്ട്.
അതെ അതെ, ക്ലാസ് പിന്നെ വനിതൻ്റെ വനിതാ പാചകം മനോരമ കണ്ടക്ട് ചെയ്ത ഒരു ക്ലാസ് ആയിരുന്നു. അതെടുക്കാനൊരു I mean അത് എടുക്കാനൊരു ചാൻസ് കിട്ടി. അതിനൊരു മിശ്രതാത്തി അതിനൊരു കാരണക്കാരിയാണല്ലോ, ജസാക്കല്ലാ ഹൈർ. പിന്നെ അതിന് ശേഷം അവർക്ക് റെസിപ്പി വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അങ്ങനെ വനിതയിലും മാർച്ചിൽ വനിതാ പാചകത്തിലും റെസിപ്പീസ് വന്നിട്ടുണ്ട്.
വനിതാ പാചകത്തിലും റെസിപ്പി ഉണ്ടല്ലേ? പിന്നെ എന്നോട് തസ്നീമ സീസാണ് ഇങ്ങനെ ആരെങ്കിലും കേക്കിൻ്റെ ക്ലാസ് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചത്. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് സുമിനയാണ്. ഞാൻ അപ്പടനെ സുമിനാനോട് ചോദിച്ചു. അപ്പോൾ സുമിന ഓക്കെ പറഞ്ഞ്. അങ്ങനെ അൽഹംദുലില്ലാ അത് ത്രൂ ഇപ്പോൾ വനിത മാഗസിൻ്റെ തന്നെ വരാൻ പറ്റിയില്ല.
അതെ അതെ,
എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്.
സത്യം. എനിക്കും എനിക്കും ഭയങ്കര പ്രൗഡാണ് മിശ്രതാത്ത നമ്മളെ ഒരു എന്താ പറയുക ഫ്രണ്ട്സ് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഒരു ഏറ്റവും അടുത്ത ഒരാളാന്ന് പറയാം.
എന്തായാലും ഭയങ്കര
എപ്പോഴും പ്രൗഡാണ് മിശ്രതാത്താനെ പോലത്തെ ഒരാൾ.
thank you. അപ്പം നമുക്കിപ്പോൾ ഇന്ന് സുമിന ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഈദിന് വേണ്ടിയിട്ട് ഒരു ഡെസേർട്ട് റെസിപ്പിയും നമ്മളിപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഒരു സ്നാക്സ് റെസിപ്പിയാണ്. എന്താ ഉണ്ടാക്കുന്നത് സുമിന?
വൺ ടൈപ്പ് നമുക്ക് ബ്രെഡ് ബേക്കിങ്ങിൽ പല ടൈപ്സ് ഓഫ് സാധനങ്ങൾ സ്നാക്സിൽ നമുക്ക് കൊണ്ടുവരാം. അത് പിന്നെ ഒരു പുഡിങ്, ഇതിനൊക്കെ ഒരു ഗുലാബ് ജാമുൻ പുഡിങ്ങുമാണ് കൊണ്ട് ഉണ്ടാക്കുന്നതിന്ന്.
എന്നാലിപ്പോൾ നമുക്ക് സുമിനാൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. നോമ്പ് തുറക്കാനുള്ള സ്നാക്സ് റെസിപ്പിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. എന്താ ഉണ്ടാക്കുന്നത് സുമിന?
നമ്മൾ ഒരു ചിക്കൻ ഡൈനാമൈറ്റ് ഉണ്ടാക്കിയിട്ട് ഒരു പോക്കറ്റ്സ്, കുബൂസിനെ പോലെ കുഞ്ഞി മിനീസ് ഉണ്ടാക്കിയിട്ടൊരു പോക്കറ്റ് പോലെ, ചിക്കൻ ഡൈനാമൈറ്റ് പോക്കറ്റ്സ് എന്നാണ് അതിന് പറയുക. അതിനാദ്യം നമുക്കൊരു ചിക്കൻ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ടൊരു സോസ്, ഡൈനാമൈറ്റ് സോസ് ഉണ്ടാക്കണം.
മിനി പോക്കറ്റ്സ് ഉണ്ടാക്കാനുള്ള ഡോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കപ്പ് മൈദ, കാൽ കപ്പ് ഓയിൽ അല്ലെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തത്, സോൾട്ട് ആവശ്യത്തിന്, രണ്ട് ടീസ്പൂൺ ഷുഗർ, ഒരു ഒന്നര teaspoon dried yeast.
അത് കഴിഞ്ഞിട്ടൊരു കുബൂസിൻ്റെ ചെറിയ മിനി മിനീസ് ഉണ്ടാക്കണം. എന്നിട്ട് നമുക്കത് അസംബിൾ ചെയ്യാം.
Dried yeast ആകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്തിട്ട് നമുക്കൊരു ഡോ ഉണ്ടാക്കണം. ഇതിലേക്കൊരു മുട്ട വേണം സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ട്. ഒരു മുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ക്രമ്പിൾ ചെയ്തതിന് ശേഷം ഒരു അര കപ്പോളം വാം മിൽക്ക്, ഇളം ചൂടുള്ള പാലൊഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ഡോ ആക്കിയിട്ട് എടുക്കണം. നല്ല നന്നായിട്ട് നീഡ് ചെയ്ത് സോഫ്റ്റ് ഡോ ആക്കിയിട്ട് നമുക്കൊരു ഒന്ന് രണ്ട് മണിക്കൂർ റേസ് ചെയ്യാൻ വെക്കാം.
ഒരു മുന്നൂറ് ഗ്രാം ബോൺലെസ് ഇതേപോലത്തെ സ്ട്രിപ്സ് അല്ലെങ്കിൽ ക്യൂബ്സിന് ഒരു മുട്ട, രണ്ട് ടേബിൾ സ്പൂണോളം സോയാ സോസ്. സോയാ സോസ് നല്ല ഹെവി ഡാർക്ക് തന്നെ എടുക്കാൻ നോക്കുക. ഇതിൽ ഇതിൽ തന്നെ കുറച്ച് സോൾട്ടി ആയിരിക്കും സോയാ സോസ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കിയിട്ട് സോൾട്ട് ആഡ് ചെയ്താൽ മതി. മിശ്രിതത്തൊക്കെ ഓർമ്മയുണ്ടോ? നഫീസിൽ നല്ലോണം ഹിറ്റായിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ.
ഹിറ്റായ റെസിപ്പിയാണല്ലേ.
അപ്പോൾ ഡൈനാമൈറ്റ് ഷ്രിമ്പാണ് നമ്മൾ അന്നേരം ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഡൈനാമൈറ്റ് ഷ്രിമ്പിന് പകരം നമ്മൾ ചെ I mean ചെമ്മീനിന് പകരം ഇതിൽ ചിക്കൻ ആഡ് ചെയ്തിട്ട് സ്നാക്ക് ആക്കുന്നതേ ഉള്ളൂ. ഇതെപ്പോഴും ഒരു സ്റ്റാർട്ടറാണ് ആക്ച്വലി. ഡൈനാമൈറ്റ് ഷ്രിമ്പ് അല്ലെങ്കിൽ ഡൈനാമൈറ്റ് ചിക്കൻ എന്നൊക്കെ പറയുന്നത് ഒരു സ്റ്റാർട്ടറായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ കുബൂസിൻ്റെ പോക്കറ്റിൽ തന്നെ ആക്കണമെന്നൊന്നുമില്ല, കപ്പിലൊക്കെ സെർവ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും സെർവ് ചെയ്യാം നമുക്ക്. ഇതിപ്പോൾ ഒരു സ്നാക്ക് ആ സ്നാക്സിൻ്റെ ഫോമിലേക്ക് മാറ്റുന്നതേ ഉള്ളൂ.
ഇതിപ്പോൾ നമ്മൾ റമദാനൊരു സ്നാക്സ് ആയിട്ട് കാണിക്കുന്നല്ലേ.
ചിക്കന് ഫ്ലേവേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പാപ്രിക്ക പൗഡറാണ് ഞാൻ ഇടുന്നത്. നിങ്ങളുടെ കയ്യിൽ പാപ്രിക്ക ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടാൽ മതി. പിന്നെ ഗാർലിക് പൗഡർ, അതേപോലെ ഗാർലിക് പൗഡർ ജിഞ്ചർ പൗഡറിനെല്ലാം പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ പേസ്റ്റും യൂസ് ചെയ്യാം. പക്ഷേ എപ്പോഴും പൗഡർ ഇടുമ്പോൾ നമുക്കൊരു ഇറ്റാലിയൻ ഫ്ലേവർ കിട്ടണമെങ്കിൽ ആ പൗഡറാണ് കുറച്ചുകൂടെ നല്ലത്. ജിഞ്ചർ ഗാർലിക് പൗഡർ എല്ലാം ഒരു കാൽ ടീസ്പൂൺ ടു അര ടീസ്പൂൺ ഈച്ച് ഇടാം. നല്ലോണം മിക്സ് ചെയ്യും. ഈ മിക്സ് പറ്റുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും നല്ലത്. കാരണം ചിക്കൻ അത്രയും ജ്യൂസി ആയിട്ട് കിട്ടും, ചിക്കനായാലും ചെമ്മീനായാലും. ഇതിപ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും നിങ്ങളിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നല്ലത്. ചിക്കൻ ഒന്നുകൂടെ നല്ല സോഫ്റ്റ് ആൻഡ് ടെൻഡർ ആവും. ഡൈനാമൈറ്റ് ചിക്കൻ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൈദ മിക്സ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടൊരു മുക്കാൽ കപ്പോളം മൈദ എടുക്കുക. അതിലേക്ക് കുറച്ച് സോൾട്ട് ഇടണം, കുറച്ച് പാപ്രിക്ക പൗഡർ. പാപ്രിക്ക തന്നെ വേണമെന്നില്ല, കുറച്ചൊരു ചില്ലി പൗഡർ ഇട്ടാൽ നല്ലത്. ഒരു കാൽ ടീസ്പൂണിൽ കുറച്ചൊരു പിഞ്ച് മതി. പിന്നെ ജിഞ്ചർ പൗഡർ എല്ലാം ഒരു കാൽ ടീസ്പൂൺ ഈച്ചിട്ടാൽ മതി. ഗാർലിക് പൗഡർ, ഒന്ന് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കാനുള്ള മിക്സ് മിക്സ്. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കണ് നല്ല മാരിനേറ്റ് ആയിട്ടുണ്ട്, നല്ല സോഗി ആയിട്ടുണ്ട് ചിക്കനെല്ലാം. അപ്പോൾ അത് ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മൈദ മിക്സറിലൊന്ന് കോട്ട് ചെയ്യുക. മാരിനേറ്റ് ചെയ്ത ചിക്കനെല്ലാം ഇതേപോലെ കോട്ട് ചെയ്ത് വെക്കുക. നല്ലോണം ക്രിസ്പി വേണമെന്നുണ്ടെങ്കിൽ ഡബിൾ കോട്ടിങ് കൊടുക്കുക. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഡൈനാമൈറ്റ് ചിക്കൻ ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചിക്കനെല്ലാം മൈദ മിക്സിൽ കോട്ടായിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാനിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നല്ല ചൂടുണ്ടാവട്ടും, പിന്നെ മീഡിയത്തിലേക്ക് വെക്കുക. എന്ന് വെച്ചാൽ ചിക്കൻ കുക്കാവണമല്ലോ. നമ്മൾ ചിക്കനെല്ലാം നല്ലോണം ഫ്രൈ ആവുന്നുണ്ട്. ക്രിസ്പി ചിക്കൻ ഫ്രൈ ആണ്. ഫ്രൈ ആയ ചിക്കനെല്ലാം മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഡോ ഇവിടെ റൈസ് ആയിട്ടുണ്ട്, ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ഒരു two three hours two hours വെച്ചാൽ തന്നെ ഇപ്പോൾ ഈ ക്ലൈമറ്റിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടും. അപ്പോൾ ഒന്നുകൂടെ അത് നന്നായിട്ട് നീഡ് ചെയ്യാം. നമുക്കിതിനി പരത്തിയെടുക്കാം. ഈ ഒരു തിക്നെസ്സിൽ പരത്തിയിട്ട് നമുക്കിപ്പോൾ ബൈറ്റ് സൈസിലുള്ള പോക്കറ്റ്സാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരു കട്ടർ എടുത്തിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലാക്കാം കേട്ടോ. പക്ഷെ കുഞ്ഞു കുഞ്ഞ് കുബൂസ് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കാം. ജസ്റ്റ് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന്, കുറേ പൊങ്ങണ്ട, എന്നാലും ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ചുട്ടെടുക്കാം. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ചൂടായ കല്ലിലിട്ടിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. സാധാ കുബൂസൊക്കെ ചുട്ടെടുക്കുന്ന പോലെ. ഈ കുബൂസൊക്കെ റെഡിയാവുന്നുണ്ട്. ഇതൊന്ന് പൊങ്ങി വരും, ബോൾ പോലെ ആവും. അതിനുശേഷം എടുത്തിട്ടാണ് നമ്മൾ അസംബിൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഡൈനാമൈറ്റ് സോസ് റെഡിയാക്കണേനി അതിന് വേണ്ടിയിട്ട് മയണൈസ്, എഗ് എഗ്ഗ് വെച്ചിട്ടുള്ള മയണൈസാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് എഗ്ലെസ് വേണമെങ്കിൽ any kind of mayonnaise use ചെയ്യാം. ഒരു ഏകദേശം ഒരു കപ്പോളം മയണൈസ് എടുത്തിട്ടുണ്ട് മുന്നൂറ് ഗ്രാം ചിക്കന് വേണ്ടിയിട്ട്. ഒരു കപ്പും കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ചില്ലി സോസാണ് ആഡ് ചെയ്യുന്നത്. ഒരു കാൽ കപ്പ്, ഒരു കപ്പ് മയണൈസിന് ഒരു കാൽ കപ്പിൽ കുറച്ച് കുറച്ചിട്ട് ചില്ലി ചില്ലി സോസ്, മൂന്ന് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡൈനമൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇടാം, കുറച്ച് സ്പൈസി ആക്കാൻ വേണ്ടിയിട്ട്, കാണാനൊരു ലുക്കും വരും. ചെയ്ത് കൊടുക്കാം. നമ്മൾ ഡൈനാമൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഡൈനാമൈറ്റ് ചിക്കന് വേണ്ടിയിട്ടുള്ള ക്രിസ്പി ചിക്കൻ റെഡിയായി, ഡൈനാമൈറ്റ് സോസ് റെഡിയായി, അതിന് പോക്കറ്റ്സ് ഉണ്ടാക്കാനുള്ള മിനി കുബൂസ് റെഡിയായി. കുറച്ച് വെജിറ്റബിൾസ് ലെറ്റ്യൂസും ക്യാരറ്റും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മിനി കുബൂസിനെ നമുക്ക് പോക്കറ്റ്സ് ആക്കണം. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒരു കട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒരു പോക്കറ്റാക്കി എടുക്കുക. ഇനി അസംബിൾ ചെയ്യാൻ നമുക്ക് പോക്കറ്റ് എടുക്കുക. കുറച്ച് നമ്മൾ ഡൈനാമിക് സോസ് ഇതിനുള്ളിലേക്ക്, സോസ് കുറേ ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു രണ്ട് മൂന്ന് പീസ് ചിക്കൻ വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ലെറ്റ്യൂസും ക്യാരറ്റും. അത് കാണാനൊരു ഭംഗിക്കാണ് ക്യാരറ്റ്. ലെറ്റ്യൂസിൻ്റെ ക്രഞ്ചിനെസ് വരുമ്പോൾ നല്ല ടേസ്റ്റ്, ഒരു മിനി ബർഗറൊക്കെ കഴിക്കുന്നൊരു ഫീല് വരും. ഡൈനാമൈറ്റ് ബർഗറൊക്കെ കഴിക്കുന്ന ഇങ്ങനെ ഉണ്ടാവുക. പിന്നെ നമുക്ക് എല്ലാം അസംബിൾ ചെയ്ത് വെച്ച ഒരു ബൈറ്റ് സൈസാണ്. ഇതിൻ്റെ മേലെ കുറച്ച് സോസാക്കി കൊടുക്കാം.
ഡൈനാമിക് ചിക്കൻ പോക്കറ്റ് ഞാൻ നോമ്പ് തുറക്കുമ്പോൾ കഴിച്ചിട്ടുള്ള റിവ്യൂ ആണ് പറയുന്നത്. ഒരു രക്ഷയില്ല, പൊളി ടേസ്റ്റാണ്. ആ ഒരു വോയിസ് ഓവർ ഞാനിപ്പോൾ കൊടുക്കുന്നതാണ്, നോമ്പെല്ലാം തുറന്നതിന് ശേഷം കൊടുക്കുന്നതാണ്. ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇഫ്താറിന് പറ്റിയൊരു അടിപൊളി സ്നാക്സ് ഇവിടെ സുമിന റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ നല്ല മുഞ്ചുള്ള നല്ല കുഞ്ഞി ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്.
ഡൈനാമൈറ്റ് ചിക്കൻ പോക്കറ്റ്സ് ആണ്. അപ്പം ഈസിയാണ് ഉണ്ടാക്കാൻ. കുബൂസ് ഉണ്ടാക്കേണ്ട ഒരു പണി പോലെയുള്ളൂ.
കുബൂസ് ഉണ്ടാക്കേണ്ട ഒരു പണിയേ കാര്യമായിട്ടുള്ളല്ലേ.
പിന്നെ ഫ്രൈ ഈ ഫ്രൈ ചിക്കൻ ഉണ്ടാക്കാനും നല്ല ഈസിയാണ്. അത്ര കുറേ ഇതൊന്നും വേണ്ട, ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല. രണ്ട് മൂന്ന് സാധനം വാങ്ങാനുണ്ട്, എന്നാലും വെരി ഈസിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും സ്റ്റാർട്ടറായിട്ടും സ്നാക്കായിട്ടൊക്കെ എപ്പോഴും ഉണ്ടാക്കും.
മക്കൾക്കെല്ലാം നല്ലോണം ഇഷ്ടമാവും അല്ലേ? പിള്ളേർക്കെല്ലാം നല്ലോണം ഇഷ്ടമാവും.
ആ കുട്ടികൾക്ക് മസ് എന്തായാലും നല്ലോണം ഇഷ്ടമാവും. അപ്പോൾ അല്ലെങ്കിൽ ഇതേപോലെ പോക്കറ്റ്സിലാക്കുന്നില്ല, നിങ്ങൾക്ക് ഇതേപോലെ സ്റ്റാർട്ടറായിട്ട് സെർവ് ചെയ്യാം.
പിന്നെ
കപ്പിലോ ബോളിലോ ഒക്കെ ആയിട്ട് സെർവ് ചെയ്തിട്ടും കഴിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ കഴിക്കാം.
നമ്മൾ സ്റ്റാർട്ടറായിട്ട് വെച്ചതാണ് കുബൂസ് ഇല്ലാണ്ട്, ഇത് കുബൂസ് വെച്ചിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ റമദാനി നല്ലതാ ഒരു അടിപൊളി സുമിനാൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. മാക്സിമം എല്ലാവരിലും എത്തിച്ചു കൊടുക്കുക ഇത്, കാരണം ഇങ്ങനെയുള്ള നല്ല നല്ല റെസിപ്പികൾ എല്ലാവരും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം.
ബൈ.
ബായ്.